കേരള സിറ്റിസൺ ഫോറം നേതാജി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയോജന പീഡന വിരുദ്ധ ദിനാചരണവും സെമിനാറും സംഘടിപ്പിച്ചു. Citizen forum Netaji unit president P N Sasidharan അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി കെ മുരളി, മുൻ പ്രസിഡന്റ് ഉത്തമൻ, ജോയിന്റ് സെക്രട്ടറി സി ചന്ദ്രശേഖരപിള്ള എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് അസിം മുഹമ്മദ് സെമിനാറിന് നേതൃത്വം നൽകി.
പതിനെട്ട് വയസ്സ് വരെ കുട്ടികൾക്ക് ചിലവിന് നൽകാൻ മാതാപിതാക്കൾക്ക് ബാധ്യതയുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ ഗാർഹിക പീഡന നിരോധന നിയമത്തിന് കീഴിലും ആവാം, അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പഴയത്, ഇപ്പം അത് മാറി ന്യായ സംഹിത എന്ന് പറഞ്ഞ് പുതിയത് വന്നിട്ടുണ്ട്. അതിലെ വകുപ്പുകൾ പ്രകാരവും പതിനെട്ട് വയസ്സ് തികയുന്നിടം വരെ കുട്ടികളെ നമ്മൾ പരിപാലിക്കണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവരവരുടെ സ്വന്തം കാലിൽ നോക്കി പോകണം. പക്ഷെ ഇപ്പോഴും നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. കാശ് കൊടുക്കുന്നു, അഡ്മിഷൻ മേടിക്കുന്നു, കോടികൾ കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു. അവസാനം മോനാണെന്നുണ്ടെങ്കിൽ കണക്ക് പറഞ്ഞ് സ്ത്രീധനവും മേടിച്ച് കല്യാണം കഴിച്ച് ഇടിയായി പ്രയാസമായി ബഹളമായി കോടതി കയറി ഇറങ്ങുന്നു. ഇത് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് നിർത്തലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഗാർഹിക പീഡനത്തിലേക്ക് വരാം. ഒറ്റ വാക്യത്തിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഏതൊരു പ്രവൃത്തിയും നിങ്ങൾ പങ്കിട്ട് പാർക്കുന്ന വീട്ടിൽ, പങ്കിട്ട് പാർക്കുന്ന വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ താമസിക്കുന്ന വീട്, അത് വാടക വീടാവാം, സ്വന്തം വീടാവാം, ഭർത്താവിൻ്റെ പേരിലുള്ള വീടാവാം, മകൻ്റെ പേരിലുള്ള വീടാവാം. മനസ്സിലായോ? ഈ പറയുന്ന വ്യക്തികളുടെ ആരുടെയെങ്കിലും പങ്കിട്ട് പാർത്ത വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള നോക്കോ വാക്കോ പ്രവൃത്തിയോ ഉണ്ടായാൽ അതിനെ ഗാർഹിക പീഡനത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാം.